ഇന്ന് പല ബന്ധങ്ങളുടെയും തകർച്ചയ്ക്ക് കാരണം പങ്കാളികൾ പരസ്പരം നീതി പുലർത്താത്തതാണ്. ഒരു ബന്ധമാകുമ്പോൾ രണ്ടു പേരും തമ്മിൽ പരസ്പര വിശ്വാസവും ബഹുമാനവുമൊക്കെ ആവശ്യമാണ്. അത്തരത്തിൽ നീതി പുലർത്തുന്ന പുരുഷന്മാരുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ബന്ധത്തിൽ ഏറ്റവും ആവശ്യം പരസ്പരമുള്ള ആശയവിനിമയമാണ്. എന്തു കാര്യങ്ങളും പരസ്പരം സംസാരിച്ചാൽ മാത്രമേ അതിനൊരു പരിഹാരം ഉണ്ടാവുകയുള്ളൂ. നല്ലൊരു പങ്കാളിയാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാനുള്ള അവസരവും അവർ തന്നെ തരും. നിങ്ങളെ കേൾക്കാനും അവർ തയ്യാറാകും. അതോടൊപ്പം തന്നെ നല്ലൊരു പങ്കാളിയാണ് നിങ്ങളുടേതെങ്കിൽ അയാൾ എപ്പോഴും നിങ്ങളെ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കും. ഒരിക്കലും നിങ്ങളെ തരം താഴ്ത്തി രീതിയിൽ സംസാരിക്കുകയോ തരം താഴ്ത്തി കാണുകയോ ചെയ്യില്ല. നിങ്ങളെന്ന വ്യക്തിയെ ബഹുമാനിക്കുന്ന ആളായിരിക്കും അയാൾ. ഓരോ വ്യക്തിത്വത്തിനും ബഹുമാനം നൽകുന്ന വ്യക്തിയായിരിക്കും നല്ല നീതി പുലർത്തുന്ന പങ്കാളി. അതോടൊപ്പം തന്നെ അയാൾ ചെയ്യേണ്ട കാര്യങ്ങൾ അയാൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യുകയും ചെയ്യും.